കുട്ടികളാവാനോ? ആ, അത് ഞാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കുട്ടികളാവണം, ഞാൻ അതെല്ലാവരും കേട്ടോട്ടോ. കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. കല്യാണം കഴിഞ്ഞവരോട് ഞാൻ അവർക്ക് തരുന്നൊരു അഡ്വാൻസാണ് കുട്ടികളുണ്ടാവാൻ. അതായത് ഇപ്പോൾ ഒരു ലേഡി, ഇപ്പോൾ ലേഡി എല്ലാ പെണ്ണുങ്ങൾക്കും മെൻസസ് ആവും. അപ്പം എൻ്റെ അനുഭവം കൂടി ഞാൻ പറയണം. ഞാൻ എൻ്റെ ഭർത്താവ് കല്യാണം കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം നമ്മൾ ഈ മെൻസസിന് മുന്നേ ഏതൊരു, അതായത് ഇപ്പം മെൻസസ് ഇപ്പം എനിക്ക് ഞാൻ ഇപ്പം പറയാം, ഇപ്പം ഇന്ന് പത്താം തീയതി എന്ന് വെച്ചോ, പത്താം തീയതി ആ പത്താം തീയതി ഒരു പെണ്ണ് മെൻസസ് ആവുകയാണെങ്കിൽ, അതായത് നാല് ദിവസത്തിന് മുന്നേ എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു പണിയെടുക്കാനൊക്കെ എല്ലാവർക്കും പോകാൻ വരും. അതിപ്പോൾ പത്താം തീയതി മെൻസസ് ആവുകയാണെങ്കിൽ ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് ഈ നാലഞ്ച് സമയങ്ങളിൽ ഏതൊരു പെണ്ണുങ്ങൾക്കും നല്ല മോഹം വരും. ഒന്ന്, മെൻസസ് കഴിഞ്ഞാൽ അപ്പോഴും വരും ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം എല്ലാ പെണ്ണുങ്ങൾക്കും നല്ലൊരു കളി വേണം. ഓക്കെ, ഇപ്പം ഈ മെൻസസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെൻസസ് ഇപ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്കും പണ്ടത്തെ കാലഘട്ടത്തിലായിരുന്നു എല്ലാ പെണ്ണുങ്ങൾക്കും ഏഴ് ദിവസം വരെ മെൻസസ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലും എല്ലാ സ്ത്രീകൾക്കും നാല് ദിവസമേ ഉള്ളൂ. ഓക്കെ, നാല് ദിവസം, അഞ്ചാമത്തെ ദിവസം എല്ലാവർക്കും ഫിനിഷാവും. ചിലർക്ക് മൂന്ന് ദിവസം, നാലാം ദിവസം കുഴപ്പമില്ല. ചിലർക്ക് എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നാല് ദിവസം നിൽക്കും, പക്ഷെ അഞ്ചാം തീയതി അന്നൊക്കെ ഫിനിഷാവും. അപ്പം അപ്പം നമുക്ക് എല്ലാ പെണ്ണുങ്ങൾക്കും മെൻസസ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. ഓക്കെ, അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഒരു ഹോർമോണിൻ്റെ ഒരു ഇതാണ്. അതിന് മുന്നും അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ ടൈമിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം മെൻസസ് പത്താം തീയതിയാണ്, പതിനൊന്ന് പത്ത് കൂട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഈ പതിനഞ്ച് ഒരു ആറ് ദിവസം ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ ഭർത്താവ് ഒരു സ്ത്രീനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭപാത്രം വികസിച്ചിരിക്കുകയായിരിക്കും, തുറന്നിരിക്കുകയായിരിക്കും, അടയില്ല. പതിനഞ്ച് ദിവസം വരെ നമ്മുടെ ഗർഭപാത്രം തുറന്നിരിക്കും. ആ ഗർഭപാത്രത്തിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ബന്ധപ്പെടുന്ന ചുമ്മാ ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ. ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ഒരുമിച്ച് രണ്ടുപേരും പരസ്പരം അറിഞ്ഞ് ഒരുമിച്ച് രതിമൂർച്ചയിലെത്തിക്കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും ഗർഭിണിയാവും. പക്ഷേ ഒരു പിന്നൊരു കാര്യം, നമ്മൾ ബന്ധപ്പെട്ട് കഴിയുമ്പം രണ്ടുപേർക്കും ഒരുമിച്ച് ആ ടൈമിൽ ഒരു ഇത് വരുമ്പം നമ്മൾ എന്ത് ചെയ്യണം, അങ്ങോട്ട് ശരിക്കും ഇതാക്കിയിട്ട് കിടക്കുക, ഇങ്ങനെ മുറുക്ക പിടിച്ച് കിടക്കുക. എഴുന്നേക്കാൻ നമ്മൾ ഊരാനും പാടില്ല, ഊരാൻ പാടില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ കിടക്കുക. അവളെ നെറ്റിയിലും നമുക്കറിയാലോ, നെറ്റിയിലൊക്കെ ഒരു ഉമ്മ വെച്ച് കൊടുക്കുക, അങ്ങനെ അനങ്ങാണ്ട് കിടക്കുക. അവനും പെണ്ണും, ആണ് മുകളിൽ പെണ്ണ് താഴെയും, അനങ്ങാണ്ട് മിണ്ടാണ്ട് ഒരു പത്ത് മിനിറ്റ് വരെ കിടക്കുക. കുറച്ച് കഴിയുമ്പോൾ പതുക്കെ അങ്ങോട്ടാക്കിയിട്ട് പിന്നെ പെണ്ണുങ്ങൾ പെണ്ണും ബാത്റൂമിൽ പോവുകയാണെങ്കിൽ മുക്കാനും പാടില്ല. പെണ്ണുങ്ങളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ മുക്കി കഴിഞ്ഞാൽ പിടിക്കൂല. മുക്കാണ്ട് ഒരു ഒരു പത്തിരുപത് പതിനഞ്ച് ബാത്റൂമിൽ പോയാലും മതി. അങ്ങനെ ഒരു പതിനഞ്ച് മെൻസസ് കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം ഇതേപോലെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ പെണ്ണ് ഗർഭിണിയാവും. ഓക്കെ, പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ബന്ധപ്പെട്ട് പെണ്ണ് ഒരിക്കലും ഗർഭിണിയാവില്ല. കാരണം ഗർഭപാത്രം അടയും. അടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഓക്കെ, ശ്രദ്ധിക്കുക. ചുമ്മാ ഒരാണൊരു പെണ്ണെ ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല. ഒരാണിനും പെണ്ണിനും ഒരേപോലെ രതിമൂർച്ച, രണ്ടുപേർക്കും ഒരേ ടൈമിൽ രതിമൂർച്ചയിലെത്താണെങ്കിൽ മാത്രമേ കുട്ടികളുണ്ടാവുള്ളൂ. ഓക്കെ, അത് ശ്രമിക്കേണ്ടത് പെണ്ണും ആണുമാണ്. രണ്ടുപേർക്കും ഒരുമിച്ച് പോവുകയൊക്കെ ചെയ്യും.